Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് sapota എങ്ങനെ പഴുപ്പിച്ചെടുക്കാമെന്ന് നോക്കാം. പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണിത്. നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഫ്രൂട്ടാണ് sapota. സാധാരണയായി ഇത് വീടുകളിൽ തന്നെ കാണുന്നുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ നട്ടു വളർത്താവുന്നതാണ്. അധികവും ഷോപ്പിൽ നിന്ന് കിട്ടുന്ന sapota യും പഴുത്തിട്ടുണ്ടാകില്ല. ഈ sapota യെ എങ്ങനെ പഴുപ്പിച്ചെടുക്കാമെന്ന് നമുക്കിന്ന് നോക്കാം. നമുക്ക് sapota പറിച്ചെടുക്കാം. sapota പറിച്ചെടുക്കുമ്പോൾ ഇതിൽ നിന്നും പാല് വരും. sapota യിൽ നിന്നും വരുന്ന ഈ പാലിനെ കളയണം. അതിനുശേഷം നന്നായി തുടച്ചെടുക്കണം. ഇനി ഈ sapota ഉണങ്ങിയതിനു ശേഷം വേണം നമുക്കിതിനെ പഴുക്കാൻ വേണ്ടി വെക്കാൻ. ഇതിനു വേണ്ടി നമുക്ക് ലിഡോട് കൂടിയ ഒരു വെസൽ എടുക്കാം. ഇതിലോട്ട് നമുക്ക് അരി എടുക്കാം. രണ്ട് മൂന്ന് കപ്പ് അരി സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതിന്റെ മുകളിലായി നമുക്ക് sapota വെച്ചു കൊടുക്കാം. വീണ്ടും അരി ഇതിന്റെ മുകളിലായി വെച്ചു കൊടുക്കണം. ഈ sapota യെ അരി കൊണ്ട് കവർ ചെയ്യണം. sapota പഴുക്കുന്നതിന് വേണ്ടി ചെറിയ ചൂട് ആവശ്യമുണ്ട്. നമ്മൾ sapota യെ അരിയിൽ വെക്കുകയാണെങ്കിൽ ഈ അരിയുടെ ചെറിയൊരു ചൂടുണ്ടായിരിക്കും. അതിൽ കിടന്ന് sapota പഴുത്തുകൊള്ളും. അരിക്ക് പകരമായി നെല്ലിൽ വെക്കുകയാണ് ഏറ്റവും നല്ലത്. നെല്ലില്ലാത്തത് കൊണ്ടാണ് ഞാൻ അരി ഉപയോഗിക്കുന്നത്. ഇതിനെ നമുക്ക് മൂന്ന് നാല് ദിവസം വെക്കാം. നാല് ദിവസത്തിനു ശേഷം നമ്മുടെ വെസൽ തുറക്കാം. പൊട്ടിയതോ ചതഞ്ഞതോ ആയ sapota കൾ അരിയിൽ വെക്കരുത്. sapota യിൽ നിന്നും വെള്ളം ഇറങ്ങി അരി കേടുവരും. നമ്മുടെ sapota നന്നായി പഴുത്തു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ sapota യെയും അരിയിൽ നിന്നും മാറ്റണം. അരിയിൽ ഇതുപോലെ വെക്കുന്നതിന് പകരമായി നമുക്ക് sapota യെ കവറിൽ കെട്ടിവെച്ചാലും മതി. അതുപോലെ തന്നെ sapota പെട്ടെന്ന് പഴുത്തു വരാൻ വേണ്ടി ഇതിനെ പഴുത്ത നേന്ത്രക്കായയുടെ കൂടെയോ ആപ്പിളിന്റെ കൂടെയോ വെച്ചാൽ മതി. നമ്മുടെ sapota യെ ഒന്ന് മുറിച്ചു നോക്കാം. നമ്മുടെ sapota നന്നായി പഴുത്തു വന്നിട്ടുണ്ട്. ഈ പഴുത്ത sapota ഉപയോഗിച്ച് നമുക്ക് ജ്യൂസ്, പുഡിംഗ്, ഐസ്ക്രീം ഇവയെല്ലാം തയ്യാറാക്കിയെടുക്കാം.